ചേന, ചേമ്പ്, കാച്ചിൽ, കൊള്ളി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തിട്ട് നല്ല കാന്താരി ഉടച്ചതും കൂട്ടി നല്ല ചൂട് കട്ടൻ ചായയും കൂട്ടി അങ്ങോട്ട് കഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അവിടെ പറയുന്നത് കുത്തിക്കാച്ചിയതെന്നാണ്. കുത്തിക്കാച്ചിയതും നല്ല ചൂട് കട്ടൻ ചായയും വേണമെങ്കിൽ ചോറിൽക്കും കൂട്ടാം. അപ്പം ഇവിടെ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ചേനയാണ് കേട്ടോ. അപ്പം ഈ ചേന നമുക്കൊന്ന് കുത്തിക്കാച്ചെടുക്കാം. ചേനയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഓരോ നീളത്തിലും വലിപ്പത്തിലും മുറിച്ചെടുക്കുക എന്നൊന്നും പറയുന്നില്ല. ഇതുപോലെ ഇച്ചിരി വലിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത ശേഷം ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഭയങ്കരമായിട്ടൊന്നും വെന്തൊടയരുത് കേട്ടോ. ഒറ്റൊരു വിസിൽ മീഡിയം ഫ്ലെയിമിൽ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു ഇത്തിരി കോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വെന്തുടഞ്ഞിട്ട് നമ്മൾ കുത്തിക്കാച്ചുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു കറുമുറായിട്ട് തന്നെ നമുക്ക് കിട്ടണം. കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരൊറ്റൊരു വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ അതവിടെ നിർത്ത് മാറ്റിയിട്ടുണ്ട്. ആ അടുപ്പത്തേക്ക് നേരെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലയും ഉപ്പും ഇടിച്ച മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയില്ലേ, അതിനകത്തേക്ക് കൊട്ടിക്കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ലോ ഫ്ലെയിമിലിട്ട് ആ മസാല ഒക്കെ ഒന്ന് അതുമ്മ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, വൈകിട്ട് ചായയുടെ കൂടെയും കഴിക്കാം. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ.